മഴയിൽ ചോർന്നൊലിച്ച് KSRTC low floor AC bus. Kollam ത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ട ബസ്സിൽ കുട ചൂടിയായിരുന്നു യാത്രക്കാർ ഇരുന്നത്. തിരുവനന്തപുരം ബാംഗ്ലൂർ ഗരുഡ ബസ് തകരാറായതിനെ തുടർന്ന് ബദൽ മാർഗമായി ലോ ഫ്ലോർ AC bus എത്തുകയായിരുന്നു. ചോർന്നൊലിക്കുന്ന ബസിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
KSRTC Garuda ബസ്സിൽ യാത്ര ചെയ്യേണ്ടവരാണ് ലോ ഫ്ലോർ AC ബസ്സിൽ ദുരിതയാത്ര അനുഭവിച്ചത്. 27-ന് വൈകിട്ടോടെ തിരുവനന്തപുരത്ത് നിന്നും സർവീസ് ആരംഭിച്ച ഗരുഡ Kollam ത്തെത്തുമ്പോഴേക്കും പണിമുടക്കി. ബദൽ സംവിധാനം ഒരുക്കാതെ വന്നതോടെ യാത്രക്കാർ Kollam ഡിപ്പോ സ്റ്റേഷൻ മാസ്റ്ററോട് പരാതിപ്പെട്ടു.
അവിടെ കുറെ നേരമായിട്ട് കുറെ പാസഞ്ചേഴ്സ് റോഡിൽ നിപ്പുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്ന് വന്ന് പറയുമോ? 2 മണിക്കൂറായി, ഇതുവരെ തീരുമാനമായിട്ടില്ല. 6:25-ന് ഇവിടെ വരേണ്ട വണ്ടിയായി. ഇപ്പൊ നോക്കിയ സമയം എത്രയായി? 9 മണിയായി. സാറേ, കണ്ടക്ടർക്കൊന്നും പറയാനില്ലെന്നാ പറയുന്നത്. ഇവിടെ വന്ന് സംസാരിക്കാൻ പറയുന്നു. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് സാറേ? കണ്ടക്ടർക്കൊന്നും പറയാനില്ല. കണ്ടക്ടറോട് ഞങ്ങൾ എന്ത് സംസാരിക്കേണ്ടത്?
സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത്, Kollam ത്തുള്ള സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് പോയി നമ്മൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കിതൊന്നും അറിയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പുള്ളി അരഗന്റായിട്ട് ബിഹേവ് ചെയ്ത് നമ്മളെ പറഞ്ഞു വിടുമായിരുന്നു.
മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഗരുഡയ്ക്ക് പകരം ലോ ഫ്ലോർ AC bus ഒരുക്കിയത്. ബസിന്റെ അവസ്ഥയാകട്ടെ പരിതാപകരം.
ഇത് ചോരുന്നുണ്ടല്ലോ ഏട്ടാ അകത്തൊക്കെ. ഇതിന്റെ ഇത് ചോർച്ചയൊക്കെ ഇവിടെ ഭയങ്കര ചോർച്ചയാണല്ലോ. അവിടേക്ക് ചോരുന്നുണ്ട്.
കാത്തിരുന്ന് മുഷിഞ്ഞതോടെ മറ്റു മാർഗമില്ലാതെയാണ് യാത്രക്കാർ ചോരുന്ന ബസ്സിൽ യാത്ര തുടരാൻ നിർബന്ധിതരായത്. സംഭവത്തിൽ KSRTC ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ദുരിതയാത്ര അനുഭവിച്ചതിനാൽ റീഫണ്ട് വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.